നമസ്കാരം. തലസ്ഥാനത്തെ റോഡുകളുടെ അവസ്ഥ എന്താണെന്ന് തിരുവനന്തപുരത്തുകാർക്ക് മാത്രമല്ല, കുറെ കാലത്തിനിടയിൽ തലസ്ഥാനത്ത് വന്നു പോയിട്ടുള്ളവർക്കും അറിയാം. നഗരഹൃദയത്തിലെ റോഡുകൾ പോലും കുത്തിപ്പൊളിച്ചിട്ടിട്ട് വർഷങ്ങളായി. ആര് ചോദിക്കാൻ, ആരോട് ചോദിക്കാൻ, ചോദിച്ചാൽ തന്നെ ആരുത്തരം പറയാൻ. മഴ കൂടി പെയ്തതോടെ തിരുവനന്തപുരം നഗരത്തിലൂടെയുള്ള യാത്ര നരകതുല്യമായി. ഇതോടെയാണ് തിരുവനന്തപുരം കോർപ്പറേഷനിലെ BJP കൗൺസിലർമാർ റോഡിലെ കുഴികൾ മണ്ണിട്ട് മൂടിയത്. കുഴികൾ മൂടിയ കൗൺസിലർമാർക്കെതിരെ പോലീസ് കേസെടുക്കുകയും അറസ്റ്റ് ചെയ്യുകയുമൊക്കെ ചെയ്തു. എന്തായാലും റോഡിലെ കുഴികൾ മൂടിയ BJP കൗൺസിലർമാരുടെ നടപടി ബസ് തടയൽ മേയർ ആര്യ രാജേന്ദ്രന് സഹിച്ചില്ല. ഒരു ഫേസ്ബുക്ക് കുറിപ്പുമായി ആര്യ രാജേന്ദ്രൻ രംഗത്തെത്തിയിട്ടുണ്ട്. BJP കൗൺസിലർമാർ കുഴിമൂടിയതുകൊണ്ട് പണി തീരാൻ ഇനിയും താമസിക്കുമെന്നുള്ള മുന്നറിയിപ്പാണ് മേയർ സമൂഹ മാധ്യമത്തിലൂടെ നൽകിയിരിക്കുന്നത്. ആരാണ് നഗരത്തെ ദുരിതത്തിലാക്കുന്നതെന്നും ആരാണ് നാടിൻ്റെ വികസനം മുടക്കുന്നതെന്നുമുള്ള ചോദ്യങ്ങളുടെ ഉത്തരമാണ് ചിത്രത്തിലുള്ളതെന്ന് പറഞ്ഞ BJP കൗൺസിലർമാർ റോഡിൻ്റെ കുഴി മൂടുന്നതിൻ്റെ ചിത്രവും ആരാധ്യയായ മേയർ പങ്കുവച്ചിട്ടുണ്ട്. മേയറുടെ കുറിപ്പ് ഇങ്ങനെയാണ്: BJP നടത്തുന്നത് സമരാഭാസമാണെന്ന് കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അത് അക്ഷരം പ്രതി ശരിവെക്കുന്ന വാർത്തയാണ് ഈ ചിത്രത്തിൽ കാണുന്നത്. സ്മാർട്ട് റോഡ് നിർമ്മാണം നടക്കുന്ന വഴുതക്കാട് ജംഗ്ഷനിലെ ജലവിതരണ പൈപ്പ് സ്ഥാപിക്കാനുള്ള കുഴികൾ മണ്ണിട്ട് മൂടിയിരിക്കുകയാണ് കൗൺസിലർമാരായ BJP നേതാക്കൾ. ഏറെ നാളിനു ശേഷം തിങ്കളാഴ്ച മഴ ശമിച്ചതോടെ തൊഴിലാളികളുടെ നേതൃത്വത്തിൽ അതിവേഗം നിർമ്മാണം നടക്കുകയായിരുന്നു. ഇതിനിടെയാണ് BJP കൗൺസിലർമാർ കൂട്ടത്തോടെ എത്തി കുഴി മണ്ണിട്ട് മൂടിയത്. പൊതുമുതലാണ് ഇവർ നശിപ്പിച്ചിരിക്കുന്നത്. BJP കൗൺസിലർമാർ നിർമ്മാണം തടസ്സപ്പെടുത്തിയതിനെതിരെ പോലീസിൽ പരാതി നൽകിയിട്ടുണ്ടെന്ന് KRFB അധികൃതർ അറിയിച്ചു. ജോലി പൂർത്തിയാകാത്തതിനാൽ കുഴികളിലെ മണ്ണ് വീണ്ടും നീക്കേണ്ടി വരും. അതിനുശേഷം ഗ്രാനുലാർ മെറ്റൽ കൊണ്ടാണ് കുഴി മൂടേണ്ടത്. കുഴി വീണ്ടും എടുക്കേണ്ടതിനാൽ ജോലികൾ തീരാൻ വീണ്ടും കാലതാമസമുണ്ടാകും. ആരാണ് നഗരത്തെ ദുരിതത്തിലാക്കുന്നത്? ആരാണ് നാടിൻ്റെ വികസനം മുടക്കുന്നത്? ഈ ചോദ്യങ്ങളുടെ ഉത്തരം കൂടിയാണ് ഈ ചിത്രത്തിൽ കാണുന്നത് എന്ന് പറഞ്ഞ് ഒരു ചിത്രവും പങ്കുവച്ചിട്ടുണ്ട്. ഇങ്ങനെയാണ് മേയറുടെ പോസ്റ്റ്. ഈ കുഴിയുണ്ടായത് ഇന്നും ഇന്നലെയുമല്ല. മഴ വരുമെന്ന് അറിയാമായിരുന്നല്ലോ. മഴയ്ക്ക് മുമ്പൊന്നും പണി പൂർത്തിയാക്കിയില്ല. ഇപ്പോൾ കാണിക്കുന്ന ഈ ധൃതി നാടകം മുമ്പ് കാണിക്കാൻ തോന്നിയതുമില്ല. എത്ര കൊല്ലമായി തലസ്ഥാനത്തെ റോഡുകൾ ഈ അവസ്ഥയിൽ കിടക്കാൻ തുടങ്ങിയിട്ട്? ഈ പണികൾ സമയബന്ധിതമായി ചെയ്യേണ്ടിയിരുന്നത് ആരാണ്? അപ്പോൾ ആരാണ് വികസനം മുടക്കുന്നത്? ഇതൊക്കെ ജനം കാണുന്നുണ്ടല്ലോ. പിന്നെ പൊതുമുതൽ നശിപ്പിക്കുന്ന കാര്യം, ഒരു കുഴി മണ്ണിട്ട് മൂടി പ്രതിഷേധിച്ചാൽ അതെങ്ങനെ പൊതുമുതൽ നശിപ്പിക്കുന്നതാകും മേയറെ? അങ്ങനെയെങ്കിൽ ശിവൻകുട്ടിയെയും ജലീലിനെയും ജയരാജനെയും ഒക്കെ പണ്ടേ പൊക്കി അകത്തിടേണ്ടതല്ലേ? നിയമസഭയിൽ ഇവരൊക്കെ കാട്ടിക്കൂട്ടിയ അതിക്രമങ്ങൾ ഇന്നും തീരാത്ത നാണക്കേടായി ഓരോ മലയാളിയുടെയും മനസ്സിലുണ്ട്. ഇനി മറ്റൊരു കാര്യം, കുറച്ചു ദിവസം മുൻപ് പാളയത്ത് വെച്ചൊരു KSRTC ബസ്സിനെ തടഞ്ഞ് യാത്രക്കാരെ പെരുവഴിയിൽ ഇറക്കിവിട്ട് ആ ഡ്രൈവറുടെ പണിയും പുരപ്പുറത്താക്കിയവരാണ് പൊതുമുതൽ നശിപ്പിച്ചെന്ന് പറഞ്ഞ് ഇപ്പോൾ ഇങ്ങനെ രോദിക്കുന്ന ഈ മേയറും കെട്ടിയോനും MLA-യുമായ സച്ചിൻ ദേവും ആങ്ങളെയും നാത്തൂനുമൊക്കെ. മേയറുടെ ഒരു ദുർവാശിയിൽ എത്ര രൂപയുടെ നഷ്ടമാണ് സർക്കാരിനുണ്ടായത്? പോലീസിൻ്റെയും കോടതിയുടെയും ഒക്കെ എത്ര വിലപ്പെട്ട സമയമാണ് നഷ്ടപ്പെട്ടത്? അപ്പോൾ പറയുമ്പോൾ ഒരുമാതിരി മര്യാദയൊക്കെ വേണ്ടേ? എന്തായാലും ഫേസ്ബുക്കിലെ ഈ വെള്ളപൂശൽ കൊണ്ടൊന്നും കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. ജനങ്ങൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്, അത് മറക്കണ്ട.